എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തന്തൂരി ചിക്കനാണ്. അപ്പോൾ തന്തൂരി ചിക്കൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഞാൻ 2 ചിക്കനാണ് എടുത്തേക്കുന്നത്. ചിക്കൻ എന്ന് പറയുന്നത് ലെഗ് പീസ് മാത്രമല്ല, അതിൻ്റെ ആ തൊട ഭാഗവും കൂടെ. 2 പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ തൊട ഭാഗത്തോട് കൂടിയത് അത് വരഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ കഴുകി വരഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ തൈര്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 പിടി പുതിനയില. പുതിനയില എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ എടുത്തിട്ട് ഓരോന്ന് വീതം ഇങ്ങനെ ഇറുത്ത് ഈ തണ്ടങ്ങ് കളയണം. എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് 1 പിടി മല്ലിയില. മല്ലിയില എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് ഇത് ഊരി എടുത്ത് അതും അങ്ങനെ. അത് കഴിഞ്ഞിട്ടൊരു 4-5 പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി. ഞാൻ ഇവിടെ 2 കഷ്ണം ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്, വലുത്. ഇത് 2 പീസ് ചിക്കനേ ഉള്ളൂ, അതുകൊണ്ടാണ് ഒരു കുടവും പിന്നെ ഒരു തുടവും കൂടെ ഞാൻ എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നാരങ്ങാ നീര്. നാരങ്ങാ നീര് ഇതിന് മസ്റ്റാണ്. അപ്പോൾ തൈരില്ലാത്തവർ നാരങ്ങാ നീര് ചേർത്താലും മതി. ഇതിൽ ഞാൻ തൈര് 1 സ്പൂണേ ഞാൻ ചേർത്തോളൂ. അതിൻ്റെ കൂടെ നാരങ്ങാ നീര് ചേർക്കുന്നത് കൊണ്ടാണ് തൈര് ചേർത്തേക്കുന്നത്. ഇതിൽ രണ്ടിലേതെങ്കിലും ആയാലും മതി. നമുക്ക് തൈരുണ്ടെങ്കിൽ തൈര്, നാരങ്ങാ നീരുണ്ടെങ്കിൽ നാരങ്ങാ നീര്. ഇത്രയും സാധനങ്ങൾ നമ്മുടെ ഈ തന്തൂരി ചിക്കൻ Masala, ഇത് കണക്കുള്ള മസാലകൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എല്ലാത്തിലും ഉപ്പുണ്ട്. അതായത് അൽഫാമിൻ്റെത്, പിന്നെ പെരിപെരിയുടേത്, അതിനകത്തൊക്കെ നല്ല ശരിക്കും ഉപ്പുള്ളതാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് തന്തൂരി Masala. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് എല്ലാം കൂടെ ചേർത്ത് പുരട്ടി ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഞാനിത് പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ കൊണ്ട് വെക്കുകയാണ്. നമുക്കിത് Masala പുരട്ടുന്നത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില എല്ലാം കൂടെ വെച്ച് അരച്ച് വെച്ചേക്കാണിത്. അപ്പോൾ ഇത് നമുക്ക് ആ ചിക്കനിലോട്ട് ആഡ് ചെയ്യാം. ഇതിനകത്ത് നാരങ്ങാനീരും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, ഇനി അല്പം മസാലപ്പൊടി. ഇതിൽ 1 സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. 1 സ്പൂൺ മതി. കാരണമെന്ന് പറഞ്ഞാൽ ഇത് 2 പീസാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ ഇത് കുഴച്ച് ഇതിൻ്റെ പെറുത്തൊക്കെ പിടിപ്പിക്കാം ആ മസാലകളെല്ലാം.
ഇത് തന്നെ അധികമാണ് കണ്ടോ. അത് നമ്മൾ ആ മസാലകളും തന്തൂരിയുടെയും നമ്മൾ അരച്ച് വെച്ചേക്കുന്നതും. ഇതൊരു 4 പീസ് ചിക്കന് ചേരുന്ന മസാലയാണ്. ഇത് ഞാൻ ഇപ്പോൾ 2 പീസാണ് ചേർത്തേക്കുന്നത്. 2 പീസിന് ഇത് ധാരാളം ഉണ്ട്. ഇനി ഇതിനകത്ത് എണ്ണ തടവി കൊടുക്കണം, നമ്മളത് പിന്നെ പറയും. ഇതിനകത്ത് ഇത് നല്ലതുപോലെ പിടിപ്പിച്ച് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിനകത്തെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇവിടെ വെളുവെളായിരിക്കുന്നത് ഞാൻ വരഞ്ഞ് വെച്ചേക്കുന്നതിലൊക്കെ കണ്ട നല്ലതുപോലെ ഇത് പിടിപ്പിച്ച് ഇതിനകത്തൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. Masala ഇതിനകത്ത് നല്ലോണം പിടിച്ചെങ്കിലേ ഇതിനൊരു രുചി കാണത്തുള്ളൂ. അത് നമ്മൾ ഏതായാലും ഇപ്പം ഇത് ചെയ്യാനൊക്കത്തില്ല, കാരണം ഇത് ചുട്ടെടുക്കുമല്ലേ. അപ്പോൾ ഇതിനകത്ത് നല്ലതുപോലെ ഈ മസാലകളെല്ലാം നല്ലതുപോലെ പിടിക്കണം പുരട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി റെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവയ്ക്കാം. അതുപോലെ ഇതാണ് നമ്മുടെ അടുപ്പ് സെറ്റായി ഇരിപ്പുണ്ട്. ഇത് ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം എടുത്ത് മാറ്റി. ഇത് കറക്കി എടുക്കുന്നത് ഇതിൻ്റെ ഒരു വീഡിയോ ചേട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, ചെറുതായിട്ടൊരു ഷോർട്ട് വീഡിയോ ആയിട്ട്. ഇത് നമ്മൾ ഇതിനകത്ത് കണ്ടേ, ഇത് ഇതിനകത്ത് അടച്ചിട്ട് കരിയെല്ലാം ചാർക്കോളെല്ലാം ഇതിനകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കത്തിക്കണം. അപ്പം നമുക്കിത് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വയ്ക്കാം. അപ്പം നമ്മുടെ മൂടിയൊക്കെ റെഡിയായിട്ടുണ്ട്, തീയായിട്ടുണ്ട്, കനലൊക്കെ നല്ലതുപോലെ എരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ തടവി കൊടുക്കാം. എണ്ണ ഇതിനകത്തോട്ട് തടവി കൊടുക്കാം. ഇത് നമുക്ക് ചിക്കൻ എടുത്തിന്റെ മണ്ടയിലോട്ട് വെക്കാം കേട്ടോ. നമ്മുടെ ആള് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഒന്ന് നോക്കിയേക്കണേ. ചിക്കൻ കഴിക്കാനിരിക്കുക താട്ടെ. അപ്പം നമുക്കിത് ഇതിനകത്തോട്ട് പറക്കി വെക്കാം. അപ്പം നമുക്ക് ഇപ്പം കടയിൽ പോയൊന്നും കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ കടയിൽ പോയി കഴിക്കാം. നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ലതുപോലെ വീട്ടിലും ഉണ്ടാക്കാം. അപ്പോൾ 2 പീസ് ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. രാവിലെ സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് വൈകുന്നേരം എടുക്കുമ്പോഴത്തേക്ക് നല്ല ഇത് ഞാൻ ഫ്രീസറിനകത്താണ് പെട്ടെന്ന് വെച്ചത് ഇതെടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമുക്ക് സാധാരണ നോർമൽ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ മതി. എല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിരുന്നാലും മതി. ഇപ്പോൾ നല്ല ചൂടുണ്ട്, കൈക്ക് നല്ലോണം പൊള്ളുന്നുണ്ട്. അത്രയ്ക്ക് സ്പേസ് ഉണ്ട്. ഇപ്പം തന്നെ രണ്ടെണ്ണം വെച്ചപ്പോഴും തന്നെ അന്ന് അടുക്കായിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ രണ്ടെണ്ണം വെക്കാം. ഇവിടെ ഒരു 6-7 വെക്കാം ഇതേ കണക്കുള്ള ലെഗ് പീസുകൾ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് വേവട്ടെ. ഞാൻ തിരിച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ തടവാം.
നല്ല ചൂടുണ്ട്. ഒരു വശം നമ്മൾ തിരിച്ചിട്ട് തിരിച്ച് മറിച്ചും ഇങ്ങനെ ഇട്ടോണ്ടിരുന്നാൽ മതി. ആ മസാലയൊക്കെ അതിനകത്ത് വെന്തതിൻ്റെ പാടുണ്ട്. അപ്പം നമ്മളെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതും എടുത്ത് മയോണൈസാണ് ഇതിൽ ഉപയോഗിച്ചേക്കുന്നത്. മയോണൈസും ഇത് പുതിനയില മല്ലിയില ചട്നി അതും കൂടെ വെച്ചിട്ട് നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രുചി തന്നെ. അപ്പോൾ നിങ്ങളെല്ലാം ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയെങ്കിലേ ഞാൻ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഡിഷാണിത്. ഇത് നല്ല എരിവും പുളിയും എല്ലാം ഉണ്ട്. ഞാൻ ചെയ്ത ആ Masala തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് ആ മസാലയിൽ നിന്ന് നമ്മളെടുത്ത പുതിനയില മല്ലിയില ചട്നിയാണ്. ഇത് മയോണൈസ്. ഇത് നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. മയോണൈസ് ഉണ്ടാക്കുന്നതിന് ഞങ്ങൾ ഓയിൽ ചേർത്തിട്ടില്ല. അതിന് പകരം നമ്മൾ പാലാണ് ചേർത്തേക്കുന്നത്. 2 മുട്ട പുഴുങ്ങിയത്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് വറ്റൽമുളക്, ഉപ്പ്, വിനാഗിരി, പാല്, ഒരു ശകലം പാല്, ഇത്രയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലുള്ള ഹോം മെയ്ഡ് മയോണൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അറിയാമല്ലോ, നമ്മൾ കടയിൽ പോകുമ്പോഴത്തേക്ക് ഇത് കണക്ക് ചിക്കൻ അൽഫാമോ പിന്നെ പെരി പെരിയോ പിന്നെ തന്തൂരി ചിക്കനോ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്കൊരു സൈഡ് ഡിഷായിട്ട് തരുന്നൊരു സാധനമാണ് ഈ മയോണൈസ്. അപ്പോൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്ര പേടി തോന്നത്തില്ല, അറിയാമല്ലോ, ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.